കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ അനുഗ്രഹിക്കപ്പെട്ട നിമിഷത്തിൽ എന്നെ കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തുയേശുവിൽ വന്ദനം. കർത്താവിൻ്റെ തിരുവചനവുമായി നിങ്ങളുടെ അടുക്കിലേക്ക് വരാൻ ദൈവം ഒരുക്കി തന്ന നല്ല നിമിഷത്തെ ഓർത്ത് കർത്താവിനെ സ്തുതിക്കുകയും കർത്താവിനെ വാഴ്ത്തുകയും ചെയ്യുന്നു. ഒത്തിരി വാഗ്ദത്തങ്ങൾ നമുക്കുണ്ട് പ്രിയപ്പെട്ടവരെ. വാഗ്ദത്തങ്ങൾ കേൾക്കാത്തവരായി ആരും എൻ്റെ മുമ്പിലില്ല. അല്ല, ഒരു പക്ഷേ ജീവിതത്തിൻ്റെ പ്രതിസന്ധിയുടെ നടുവിൽ എനിക്ക് വാഗ്ദത്തമുണ്ടോ എന്നൊരു ചിന്തയിൽ നിങ്ങൾ ഇന്നായിരിക്കുന്നെങ്കിൽ വളരെ സ്നേഹത്തോടും വളരെ സൗമ്യതയോടും കൂടെ നിങ്ങളോട് ഞാൻ പറയുന്നു, നിങ്ങൾക്കും വാഗ്ദത്തമുണ്ട്. വാഗ്ദത്തം നമുക്ക് തരുന്നത് നമ്മുടെ കർത്താവാണ്. നമ്മുടെ കർത്താവ് നമുക്ക് തന്ന നിരവധി വാഗ്ദത്തങ്ങൾ വിശുദ്ധ ബൈബിൾ നമുക്ക് കാണാം. എന്നാൽ കർത്താവ് പറഞ്ഞ ഒരു വാഗ്ദത്ത വചനം അതിപ്രകാരമാണ്: ലോകാവസാനത്തോളം എല്ലാ നാളും ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്. അതേ പ്രിയപ്പെട്ടവരെ, ലോകാവസാനത്തോളം എല്ലാ നാളും ഞാൻ നിങ്ങളോട് കൂടെയുണ്ട്. നമ്മോട് കൂടെ ഇരിക്കാം, ഇരിക്കും, ഇരിക്കണം എന്നൊക്കെ നാം ആഗ്രഹിക്കുകയും പ്രതീക്ഷിക്കുകയും നമ്മോടൊപ്പം ഇരുന്ന അനേക വ്യക്തികളെ നമുക്കറിയാം. ജീവിതത്തിൻ്റെ പല മേഖലകളിൽ കൂടെ നാം യാത്ര ചെയ്യുമ്പോൾ പലപ്പോഴും നാം പ്രതീക്ഷിച്ചവരാരും നമ്മോട് കൂടെ കാണാറില്ല. ഒറ്റപ്പെടുന്ന നിമിഷങ്ങൾ, ഏകയായി ഏകനായി മാറുന്ന നിമിഷങ്ങൾ, കണ്ണുനീരിൻ്റെ താഴ്വര, ദുഃഖത്തിൻ്റെ താഴ്വര, പ്രശ്നങ്ങളും പ്രതികൂലങ്ങളും നിറഞ്ഞ ജീവിതം, ഇതിൻ്റെയൊക്കെ നടുവിൽ നാം നിരാശപ്പെട്ടു പോകുന്നത് കൂടെ ഇരിക്കുവാൻ ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കാണ് എന്നൊരു തോന്നലിൽ കൂടെ നാം കടന്നു പോകുമ്പോഴാണ്. അതുകൊണ്ടാണ് ഇന്ന് ഈ സന്ദേശം ഞങ്ങൾക്ക് പറയുമ്പോൾ കർത്താവ് നിങ്ങളോട് പറയുക വീണ്ടും, ലോകാവസാനത്തോളം, ഒരു വ്യക്തിയുടെ അവസാനത്തോളമല്ല, ലോകത്തിൻ്റെ അവസാനത്തോളം, എല്ലാ നാളും ഏത് സാഹചര്യത്തിലും കർത്താവ് നിൻ്റെ കൂടെയുണ്ട്. വിശ്വസിക്കുക. അതെ, ഈ വചനം നിനക്കൊരു ബലമാണ്, നിങ്ങൾക്കൊരു ബലമാണ്. കർത്താവ് നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങളുടെ സാധ്യതകളെയോ നിങ്ങളുടെ വിഷയങ്ങളെയോ നിങ്ങളുടെ ബുദ്ധിമുട്ടുകളെയോ നോക്കിയിട്ടല്ല, യാതൊരു പ്രൊഫൈലും നോക്കാതെ കർത്താവ് നിങ്ങളോട് പറയുന്നു, കർത്താവ് നിങ്ങളുടെ കൂടെയുണ്ട്. പഴയ നിയമം, ബൈബിൾ പഴയ നിയമം നാം പഠിക്കുമ്പോൾ നമുക്കറിയാം, പല പ്രാവശ്യം പല അഭിഷിക്തന്മാരോടും കർത്താവ് പറഞ്ഞു, ഞാൻ നിൻ്റെ കൂടെയുണ്ട്. പ്രത്യേകിച്ച് യോശുവയോട് കർത്താവ് പറയുക, മോശയോട് കൂടെ ഇരുന്നത് പോലെ ഞാൻ നിന്നോട് കൂടെ ഇരിക്കും.
ഗിദെയോനോട് കർത്താവ് പറയുക, ഞാൻ നിന്റെ കൂടെ ഉണ്ട്. അതെ, കർത്താവ് നമ്മുടെ കൂടെ ഉണ്ട്. നമ്മൾ ഓരോരുത്തരോടും കൂടെ കർത്താവുണ്ട്. കർത്താവ് ഉള്ളത് കൊണ്ടാണ് നാം ആരോഗ്യത്തോടെ സൗഖ്യത്തോടെ ഇപ്രകാരം കർത്താവിൻ്റെ സന്നിധിയിലായിരിക്കുന്നത്. കർത്താവ് കൂടെ ഉണ്ട് എങ്കിൽ നമ്മുടെ ജീവിതം ഒരു പരാജയമല്ല, നമ്മുടെ ജീവിതം ജയമായി തീരും. കർത്താവ് കൂടെ ഉണ്ട് എന്ന് എങ്ങനെ അറിയാം? പലപ്പോഴും നാം നിരാശപ്പെടുന്നത് നാം പ്രതീക്ഷിക്കാത്ത പ്രശ്നങ്ങളും പ്രതികൂലങ്ങളും നമുക്ക് നേരെ കടന്നു വരുമ്പോൾ, താങ്ങുവാൻ പിടിച്ചു നിൽക്കുവാൻ കഴിയാത്ത ചില സന്ദർഭങ്ങളിൽ കർത്താവെ ഞാൻ ഒറ്റപ്പെട്ടു പോയല്ലോ എന്നൊരു തോന്നൽ നമ്മളെ ഭരിക്കാറുണ്ട്. കർത്താവ് ഒരു വ്യക്തിയുടെ കൂടെ ഉണ്ട് എന്ന് എങ്ങനെ അറിയാം? ഒറ്റ വാക്കിൽ ഞാൻ പറഞ്ഞാൽ, വിശുദ്ധ ബൈബിൾ ഉൽപ്പത്തി പുസ്തകത്തിൽ 20-21 അധ്യായങ്ങൾ നാം പഠിക്കുമ്പോൾ വളരെ വ്യക്തമായി നമുക്ക് കാണാം. ഗെരാരിലെ രാജാവായ അബിമേലേക്ക് തൻ്റെ പടനായകന്മാരുമായി അബ്രഹാമിൻ്റെ അടുക്കിലേക്ക് വന്ന് അബ്രഹാമിനോട് പറയുക, നിന്റെ സകല പ്രവൃത്തികളിലും നിന്റെ ദൈവമായ യഹോവ നിന്റെ കൂടെ ഉണ്ട്. അതേ പ്രിയപ്പെട്ടവരെ, കർത്താവ് നമ്മുടെ കൂടെ ഉണ്ട് എന്ന് ഈ ദിവസങ്ങളിൽ നമ്മുടെ സകല പ്രവൃത്തികളിലും അത് വെളിപ്പെട്ട് വരും. നിങ്ങളുടെ ജോലി സ്ഥലത്ത്, നിങ്ങളുടെ ഫാമിലി ലൈഫിൽ, നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിൽ, നിങ്ങളുടെ ബിസിനസ്സിൽ, നിങ്ങളുടെ മിനിസ്ട്രിയിൽ, നിങ്ങളുടെ ശുശ്രൂഷ, ഏത് മേഖലയിലും അത് വെളിപ്പെടുത്തുവാൻ ദൈവം ശക്തനാ. സകലത്തിലും കർത്താവ് നിന്റെ കൂടെ ഉണ്ട് എന്ന് ഞങ്ങൾക്ക് വെളിപ്പെട്ടു. അതെ, കർത്താവ് കൂടെയുണ്ടെന്ന് വെളിപ്പെടും. ബൈബിൾ പറയുന്നു, നിന്റെ കൈകളുടെ അധ്വാന ഫലം നീ തിന്നും, അവൻ ചെയ്യുന്നതൊക്കെയും സാധിക്കും. കർത്താവ് കൂടെയുള്ളവരുടെ കാര്യമാണ്. ഇവിടെ അബീമേലെക്കിന് മനസ്സിലായി, അബ്രഹാമായിരിക്കുന്ന സ്ഥലം, സാഹചര്യം, ഇതൊന്നും അവൻ അനുകൂലമല്ല. ഇതെല്ലാം ഞങ്ങൾക്ക് അനുകൂലമാണ്. പക്ഷെ ഞങ്ങളെക്കാൾ അധികമായി അവൻ സമ്പന്നനാകുന്നു, അവൻ സമാധാനം അനുഭവിക്കുന്നു, അവൻ്റെ സമ്പത്ത് വർദ്ധിക്കുന്നു. അതിൻ്റെയൊക്കെ കാരണം ദൈവം അവനോട് കൂടെ ഉണ്ട് എന്നുള്ളതാണ്. ദൈവം നമ്മോട് കൂടെ ഉണ്ട് എന്നതിന് തെളിവ് ഈ ദിവസങ്ങളിൽ നമ്മുടെ സകല പ്രവർത്തികളിലും അനുഗ്രഹം വെളിപ്പെട്ട്, നമ്മുടെ സകല പ്രവർത്തികളിലും നന്മകൾ വെളിപ്പെട്ട് കർത്താവ് കൂടെ ഉണ്ട് എന്ന് ഈ ദിവസങ്ങളിൽ കർത്താവ് തെളിയിക്കാൻ പോവുകയാണ്. ഈ ദൂത് ഞാൻ നിങ്ങളോട് പറയുമ്പോൾ ഒരുപക്ഷെ ഒത്തിരി സംശയങ്ങൾ നിങ്ങൾ കാണും. എന്തുകൊണ്ടാണ് കർത്താവ്? ഗിദെയോൻ അതാ ചോദിച്ചത്, നീ കൂടെ ഉണ്ടെങ്കിൽ പിന്നെ എന്തുകൊണ്ട്?
അതെ, നിരാശപ്പെടേണ്ട. എന്തുകൊണ്ടെന്ന ചോദ്യം ഇന്ന് പകലൊന്ന് മറന്നിട്ട്, കർത്താവേ നീ എൻ്റെ കൂടെ ഉണ്ട്. മാർത്തയും മറിയയും ഒരുപോലെ കർത്താവിനോട് പറഞ്ഞൊരു വാക്കാണ് ബഥാനിയിൽ, നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ. ഇതുവരെ ജീവിതത്തിൽ കർത്താവ് കൂടെ ഉണ്ട് എന്ന് നിങ്ങളുടെ അനുഭവത്തിൽ വെളിപ്പെട്ടു വന്ന് കാണത്തില്ല. എന്നാൽ ഞാൻ ഈ സന്ദേശം നിങ്ങളോട് പറയുമ്പോൾ നിങ്ങളുടെ കൂടാരത്തിൻ്റെ അകത്ത് ചില ഉയർപ്പുകൾ, പുനരുത്ഥാനത്തിൻ്റെ ശക്തി വെളിപ്പെടുത്തി കർത്താവ് നിങ്ങളുടെ വീട്ടിലുണ്ട് എന്ന് തെളിയിക്കുന്ന ദിവസങ്ങളാണ് മുമ്പിലുള്ളത്. അതെ, വിശ്വസിക്ക്. ഈ ദൂത് നിങ്ങളെ ചലിപ്പിക്കും, ഈ സന്ദേശം നിങ്ങളെ ചലിപ്പിക്കും. ഒന്നുകൂടെ ഞാൻ ആവർത്തിക്കാം, ലോകാവസാനത്തോളം എല്ലാ നാളും നമ്മളോട് കൂടെ ഇരിക്കാമെന്ന് നമുക്ക് വാക്ക് തന്നൊരു കർത്താവ്. ആ കർത്താവിനെ നമുക്ക് ഉറയ്ക്കാം, ആ കർത്താവിൽ നമുക്ക് ചാരാം, ആ കർത്താവിനെ നമുക്ക് ആശ്രയിക്കാം. Thank you. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.